രാജ്മോഹൻ ചേട്ടാ, അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് പ്രധാനപ്പെട്ട ആത്മഹത്യകൾ നടന്നു. ഒന്ന് കണ്ണൂരിൽ BLOയുടെ ആത്മഹത്യ, മറ്റൊന്ന് തിരുവനന്തപുരം തൃക്കണ്ണാപുരം വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തടഞ്ഞതിൽ മനംനൊന്ത് ആനന്ദ് എന്ന് പറയുന്ന RSS പ്രവർത്തകൻ്റെ ആത്മഹത്യ. ഈ രണ്ട് ആത്മഹത്യകളും ആത്മഹത്യാ വിവാദങ്ങൾ ചർച്ചയാക്കാൻ സിപിഎം തീരുമാനിക്കുകയാണ്. സിപിഎമ്മിനിത് ധാർമ്മികമായി ഇത് ചർച്ച ചെയ്യാൻ പറ്റുമോ? കാരണം നമുക്കറിയാം, കണ്ണൂരിൽ ഉണ്ടായ നവീൻ ബാബുവിൻ്റെ മരണവും നമുക്കറിയാവുന്നതാണ്. ഇത് സിപിഎമ്മിന് ഏതെങ്കിലും തരത്തിൽ ഇത് വിലങ്ങുതടിയായിട്ട് മാറുമോ? ഇത് സിപിഎം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ആത്മഹത്യാ വിവാദങ്ങൾ ചർച്ചയായി മാറാൻ സാധ്യതയുണ്ടോ?
സിപിഎമ്മിനെ സ്വല്പമെങ്കിലും മനസ്സിലാക്കിയവർ, അല്ല അതിന് അവരെ പഠിച്ചവർ, സിപിഎം ഇപ്പോൾ ഇത് പറയുന്നതിൻ്റെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ശബരിമല തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാക്കുന്നതിന് പകരം തൽക്കാലത്തേക്ക് സിപിഎമ്മിന് വലിയ പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന RSSകാരും പിന്നെ അത് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഉറപ്പായിട്ടും ഇത് ചർച്ചയാക്കിയാൽ പിണറായി വിജയനും ശബരിമലയും വാസവും വാസവനും ഒക്കെ അങ്ങ് മറന്നു പോകുന്നുള്ളൊരു ധാരണയിലാണിത് പറഞ്ഞിരിക്കുന്നത്. ഈ ആത്മഹത്യാ വിവാദം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അവിടെ പറയുന്ന 2-3 ആരോപണങ്ങളുണ്ട്, അത് ചർച്ചയാക്കണ്ടേ. BLO മരിച്ചത് എങ്ങനെയാണെന്നുള്ളതിന് കോൺഗ്രസ് പറയുന്നുണ്ട്, അയാൾ വിളിച്ചു പറയുന്നുണ്ട്. കണ്ണൂർ മേഖലകളിൽ മുമ്പേ നമ്മൾ പറഞ്ഞു 99% വോട്ട് കിട്ടുന്ന അനേകം ബൂത്തുകളുണ്ട്. അവിടെ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഇവർ പറയുന്ന ആരും അവിടെ മരിക്കുന്നില്ല, എന്നാൽ ഇഷ്ടം പോലെ ജനിക്കുന്നുണ്ട്. ഈ വോട്ടേഴ്സ് ലിസ്റ്റ് അല്ലെ 10 പേര് മരിക്കുമ്പോൾ 100 പേരവിടെ ജനിച്ചായിട്ടുള്ള കണക്ക് വരികയും വോട്ടേഴ്സ് ലിസ്റ്റിൽ ആ പേര് വരികയും ചെയ്യും. അപ്പോൾ ആ സൂത്രപ്പണി ചെയ്യണമെങ്കിൽ ഇവരുടെ നിയന്ത്രണത്തിലുള്ള BLO വേണം. BLO വീട്ടിൽ ചെല്ലാൻ നേരത്തെ 2 കണ്ടീഷനുണ്ട്. ഒന്ന്, BLOയ്ക്ക് ഒറ്റയ്ക്കങ്ങ് പോകാൻ പറ്റില്ല. അവിടുത്തെ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കക്ഷികളുടെ പ്രതിനിധികൾ ഈ വീടുകൾ സന്ദർശിക്കാൻ വേണം, അതിനുള്ള തെളിവ് വേണം. അപ്പോൾ ഇവർ മാർക്സിസ്റ്റ് പാർട്ടി പറയും നിങ്ങളൊന്നും അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഞങ്ങളെ ലിസ്റ്റ് ഇങ്ങോട്ട് തന്നേക്കാം എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. വേറെ ആരെയും കൂട്ടേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ ആൾ വരും, അതനുസരിച്ച് അങ്ങ് എഴുതിയാൽ മതി എന്ന് ഈ പയ്യനെ പേടിപ്പിച്ചു. ഇനി അടുത്ത സംഭവം, ഈ നവീൻ ബാബു മരിച്ചാണോ കൊന്നതാണോ എന്ന് ഇപ്പോഴും അറിയത്തില്ല. ഈ BLO മരിച്ചതാണോ കൊന്നതാണോ ആരെങ്കിലും പറയുന്നുണ്ടോ? എങ്ങനെയാണ് മരിച്ചതെന്ന് പറയുന്നത്?
ആത്മഹത്യ എന്നാ പറയുന്നത്.
ആത്മഹത്യ എന്ന് പറയുന്നത് എങ്ങനെയാണ് മരിച്ചതെന്ന് പറയുന്നുണ്ടോ?
അല്ല, അദ്ദേഹം മനംനൊന്ത് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മനംനൊന്നാണ് മരിച്ചതെന്നാണ്.
അപ്പോൾ അവിടെ തീവ്ര വോട്ടർ പട്ടികയുടെ പുതുക്കലുമായി ബന്ധപ്പെട്ട മാനസിക സംഘർഷത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പയ്യൻ മരിച്ചതെങ്കിൽ 10-27 വയസ്സുള്ളൂ ആകട്ടെ, അങ്ങനെയാണ് ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ്. ഇതുപോലെ തന്നെ സംഘർഷം അനുഭവിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ BLOമാരുണ്ട്. ഇത് ഇയാളേക്കാൾ പ്രായം കൂടിയവരുണ്ടാവും, ഇയാളേക്കാൾ ഉത്തരവാദിത്തമുള്ളവരുണ്ടാവും. അവരൊന്നും ആത്മഹത്യ ചെയ്യാതെ ഇയാൾ മാത്രം പോയി ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഈ പശ്ചാത്തലം കൂടെ ആലോചിക്കണം. ഫോണിൽ കൂടെ വിളിച്ച് പേടിപ്പിച്ചു എന്നുള്ളതിൻ്റെ ശബ്ദരേഖ പുറത്ത് വിട്ടിരിക്കുക.
നീ വേറെ ആരെയും വിളിച്ചോണ്ട് പോകണ്ട, ഞാൻ CPM-കാരനും ഇയാളും തന്നെ പോയാൽ മതി, അല്ലെങ്കിൽ ഭവിഷ്യത്ത്. അതാണ് അതിന് ശബ്ദരേഖ പുറത്ത് വന്നു കഴിഞ്ഞു, തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും. അപ്പോൾ ഇത് തുറക്കാൻ പോകുന്ന ഒരു വ്യാപകമായ അപകടകരമായ സ്ഥിതിയിലേക്ക് കേരളത്തിലെ എലക്ഷൻ, തെരഞ്ഞെടുപ്പ് രംഗം, രാഷ്ട്രീയ രംഗം മൊത്തത്തിൽ കലുഷിതമാകുകയാണ്. എല്ലാ കക്ഷികളും അവരുടെ സംഭാവന ചെയ്യുന്നുണ്ട്. പക്ഷേ താരതമ്യേന കോൺഗ്രസ് അവർ തമ്മിലിടയിലുള്ള അടി ഉണ്ടാവുമെന്നറിയത്തില്ല, അല്ലെങ്കിൽ ശാന്തമായിട്ടാണ് ഇത്തവണ എലക്ഷൻ പ്രക്രിയയെ കൈകാര്യം ചെയ്യുന്നത്. CPM-ന് നൂറുകണക്കിന് പ്രശ്നങ്ങളാണ്. BLOയുടെ പ്രശ്നമല്ല വലുത്. അംഗൻവാടിക്കാരോട് ചെയ്ത പെരുമാറ്റം നമുക്കറിയാം. സഹതാപമൊന്നും അവർക്കില്ല, അങ്ങനെ വിചാരിക്കും വേണ്ട. BLOയോടും സഹതാപം വരികയില്ല. അവർക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ആ ഉദ്ദേശം നടക്കുന്നില്ലെങ്കിൽ മൊത്തം അലങ്കോലപ്പെടുത്തുക. ഈ BLO ഒരു രക്തസാക്ഷിയായിട്ട് അവർ അവതരിപ്പിച്ചേനെ. ഈ ഫോൺ സംഭാഷണം ഇല്ലായിരുന്നെങ്കിൽ BJPക്കാരോ കോൺഗ്രസ്സുകാരോ തല്ലിക്കൊന്നാന്ന് പറഞ്ഞേനെ. അവർ പറഞ്ഞ രീതിയിൽ എഴുതാത്തതുകൊണ്ട് തല്ലിക്കൊന്നാന്ന് പറയാൻ അവർക്ക് മടിയില്ല. അതിനുള്ള മെഷീനറി ഉണ്ട്. നാളെ പ്രസ്താവന വരും, ജില്ലാ കമ്മിറ്റി പറയും, ഏരിയ കമ്മിറ്റി പറയും. അതാണ് CPM. ഈ കൊലപാതക രാഷ്ട്രീയം തുടങ്ങി എന്ന് തുടങ്ങിയോ അതിൻ്റെ ഉപോൽപ്പന്നമായിട്ട് എന്ത് വരുന്നു? ആത്മഹത്യം വരികയാണ്. ഹത്യയാണ് രണ്ടിടത്തും. ഒന്ന് വേറൊരാൾ കൊല്ലുന്നു, സ്വയം മരിക്കുന്ന ഇങ്ങനത്തെ ഭൗതിക സാഹചര്യം ഉണ്ടാക്കി വെക്കുന്ന ആരാ? ആലോചിക്കുക. ഭൗതിക സാഹചര്യം ഉണ്ടാക്കി വെക്കുന്നത് ആരാണ്? ഇവർ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്. അത് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പങ്കുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉദ്യോഗസ്ഥന്മാരെ ഏറ്റവും കൂടുതൽ മാക്സിമം സ്ട്രെയിൻ ചെയ്യുകയാണ്. ഇതിലൊരു നമ്മൾ മറക്കാത്ത കാര്യം, നമ്മൾ ബീഹാറിലെ ഇലക്ഷൻ കമ്മീഷനെ കുറ്റപ്പെടുത്തുമ്പോൾ ഇവിടെ അതിൽ കൂടുതൽ കള്ളത്തരം നടന്നുകൊണ്ടിരിക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ ഉത്തരവാദിത്തം ആർക്കാ?
സംസ്ഥാന ഇലക്ഷൻ,
സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ്. പക്ഷെ നമ്മൾ പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷനെ പറയുള്ളൂ. നമ്മളറിയും, മൊത്തത്തിലറിയുന്ന ഇലക്ഷൻ കമ്മീഷൻ ശേഷൻ്റെ ഇലക്ഷൻ കമ്മീഷനാണ്. അത് വെച്ച് ഇവിടെയും കണക്കാക്കും, എടാ അത് കേന്ദ്രത്തിൻ്റെ ആണല്ലോ. സത്യത്തിൽ ഇത് കേരളത്തിൻ്റെ തദ്ദേശ ഇലക്ഷൻ നടത്തുന്ന ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷനാണ്.
സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ.
അതിൻ്റെ ഉത്തരവാദിത്വം മറ്റാർക്കുമല്ല, പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ പിണറായി വിജയൻ്റെ ഉത്തരവാദിത്വം ചെറുതല്ല, വളരെ വലുതാണ്. ഇനിയിപ്പോൾ ഇയാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കും, ഇയാളുടെ കുടുംബത്തെ സഹായിക്കാൻ മത്സരിക്കും, ഇയാളുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ട ജോലി കൊടുക്കും. അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. പിണറായി വിജയൻ കണ്ടോ താങ്ങായിട്ട് നിന്നു BLOയ്ക്ക് എന്ന് പറയും. പക്ഷേ ഇന്ന് BLOമാരുടെ പണിമുടക്കാണ്. അതിൻ്റെ യൂണിയൻ വേണേൽ ഇവർ തന്നെ ഉണ്ടാക്കും. അങ്ങനെ എല്ലാ കലാപരിപാടിയും ഇവർ ചെയ്യും. അതിനെ ചെറുക്കാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കഴിയുമ്പോൾ കനത്ത തിരിച്ചടിയാണ് കിട്ടുന്നെങ്കിൽ CPM തന്നെ പല കഷ്ണങ്ങളാകുമെന്നുള്ളതാണ് എൻ്റെ കണക്കൂട്ടൽ.
അല്ല, CPM-നെ മാത്രമായിട്ട് കുറ്റം പറയാൻ പറ്റുമോ? കാരണം ഈ തീവ്ര വോട്ടർ പട്ടിക കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണറിൻ്റെ ഇതിൽ കീഴിൽ വരുന്നതാണല്ലോ അവരല്ലേ നടത്തേണ്ടത്. അപ്പോൾ CPM-നെ മാത്രമായിട്ടിത് വിമർശനം.
അല്ല, നമുക്കത് അത് ഞാൻ അതിൻ്റെ ഉത്തരം പറഞ്ഞതെന്ന് വെച്ചാൽ, തീവ്ര വോട്ടർ പട്ടിക പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ആത്മഹത്യ ഉണ്ടായതെങ്കിൽ എത്ര പേരിവിടെ മരിക്കണം? എത്രയോ ഇതിനേക്കാൾ ദുർബലരായൊരു വേറെ കാണും. അതോ ഈ ഒരു പയ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? ഒരാൾ പോയി മാത്രമേ മരിച്ചുള്ളൂ. അതാണ് അവിടെയാണ് എൻ്റെ അനിശ്ചിതത്വം നിൽക്കുന്നത്.
ഒറ്റയാൾ മാത്രം മരിക്കുന്നു. വർഗീയ സംഘർഷം ഉണ്ടാകും, ഒരു വിഭാഗം സമുദായത്തിൽപ്പെട്ടവർ മാത്രം മരിക്കുന്നു. നമ്മളെന്നാ പറയുന്നത്? ആരാരോട് പോയി തല്ലുണ്ടാക്കുന്ന പറയുന്നത്? മുസ്ലിങ്ങൾ മാത്രം മരിക്കുന്നു. എന്നിട്ട് പറയാം അവർ ഞങ്ങളെ ആക്രമിക്കാൻ വന്ന് പഠിച്ചു എന്ന് പറയാം. അല്ലെ ഹിന്ദുക്കൾ മാത്രം മരിക്കുക. ഇപ്പം ഇത്തരം ഇവിടെ എന്തുകൊണ്ട് മറ്റ് BLOമാർ ആത്മഹത്യ ഇപ്പം കഷ്ടപ്പെട്ട് കാണും, ബുദ്ധിമുട്ട് കാണും, ഇവൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞും കാണും. അവൻ അവൻ്റെ വീട്ടിൽ പറയാം, അവന് പോകാതിരുന്നാൽ എന്നാ പറ്റും? അവൻ്റെ പാർട്ടി തന്നെ അവനെ സഹായിക്കേണ്ടതല്ലേ? സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൊണ്ട് ഏത് പാർട്ടിയാണ്? NGOമാരല്ലേ കൂടുതൽ RDOമാർ ഏത് പാർട്ടിയാണ്? കളക്ടർമാരേത് ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഇവൻ്റെ പരാതി കേൾക്കാൻ അവിടെ ഇവർക്ക് പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഇറക്കാം. ഇവന് ജെന്യുവനായിട്ടുള്ള ഗ്രിവൻസ് ഉണ്ടായിരുന്നെങ്കിൽ അത് അറിയിച്ചു കഴിഞ്ഞപ്പോൾ പരിഹരിക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥന്മാരെ ഏത് ഭാഗത്തുള്ളവരാ? അവരാരുടെ നിയന്ത്രണത്തിലുള്ളവരാ? അത് സംസ്ഥാന ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ളവരല്ലേ? അപ്പോൾ അതിൽ അങ്ങനെ ഇൻഡയറക്റ്റായിട്ട് റെസ്പോൺസിബിലിറ്റി എപ്പോഴും ഉണ്ട് ഭരിക്കുന്ന കക്ഷിക്ക്, CPM-നുണ്ട്.
ഉണ്ട്.
ഇവിടെ കേന്ദ്രത്തിന് വെറുതെ ഇവിടെ നീ ഒറ്റ കാര്യം കൊണ്ടാണ്. ഇത് പൂർണ്ണമായും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ളൊരു സംവിധാനമാണ്. SIR അഖിലേന്ത്യാ തലത്തിൽ നടപ്പാക്കാൻ പറഞ്ഞാണ്. അത് ഇപ്പം നടപ്പാക്കിയാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് വേണമെന്ന് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ വാശി പിടിച്ചതിന് അത് കോടതിയിൽ പോകാൻ ഇപ്പോഴാണ് പോകാൻ പോകുന്നത്. ഈ പ്രോസസ്സ് തുടങ്ങിയിട്ട് നാളെ എത്രയെന്നറിയോ? രണ്ടാഴ്ചയെങ്കിലും ആയില്ലേ? സുപ്രീം കോടതിയിലൊക്കെ മിനിറ്റ് വെച്ച് PP ദിവ്യയുടെ കേസ് CBIക്ക് വിടരുതെന്ന് പറയാൻ ഏറ്റവും കൂടിയ വക്കീലിനെ, മുന്തിയ വക്കീലിനെ വിടുന്നതാണല്ലോ. ഈ കേസിലെന്ത് വിടാത്ത? SIR ഇപ്പോൾ വേണ്ട എന്ന് പറയാൻ വിടാത്തതെന്തി? അതുകൊണ്ട് നാളെ ഇവർക്കൂടെ ഇന്ന് ഈ BLOമാരെ വെച്ച് കള്ളക്കളി കാണിക്കുന്ന പോലെ മറ്റേ കൊച്ചിനെ തട്ടി ദൂരെ കളഞ്ഞില്ലേ? ഇത്തരം സർവേ ഉണ്ട്. ആരാ? വൈഷ്ണ സുരേഷിനെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയെ ഇല്ലാതാക്കി.
അത് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതുകൊണ്ടാണല്ലോ.
അതാ പറഞ്ഞ മോഡി വോട്ട് ചോരി നടത്തിയപ്പം ഇവിടെ സ്ഥാനാർത്ഥി ചോരിയാണ്. വോട്ടർ പട്ടിക പേരില്ലാന്ന് പറഞ്ഞാൽ മാറ്റി. വോട്ടർ പട്ടിക ലാസ്റ്റ് തലേ ദിവസം ലാസ്റ്റ് പുതുക്കുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ വോട്ട് ചെയ്ത് കുറച്ചാൽ വീട്ടിൽ മറ്റേ പരാതി കൊടുത്തവൻ്റെ വീട്ടിൽ 21 വോട്ടേഴ്സ് പ്രദേശമായിട്ട്. ഇതെല്ലാം അവിടെ നടന്ന സംഭവങ്ങളാണ്. ഇത് കാണാതെ ഈ കണ്ണൂരെ മാത്രം BLOയുടെ മരണത്തെ മാത്രമായി നമുക്ക് ആ രീതിയിൽ കാണാൻ പറ്റില്ല. ജോലിയുടെ തിരക്ക് മാത്രമല്ല, ആ ജോലി തിരക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള എങ്ങനെ ആ ജോലി തീർക്കണം എന്നുള്ള പ്രഷറായിരിക്കും അതിനേക്കാൾ കൂടുതൽ.